Hi all, welcome back to my YouTube channel. ഇന്ന് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നേക്കാണ്. ഞാൻ ഇവിടുന്ന് നേരെ ട്രിവാൻഡ്രം പോവുകയാണ്. എന്തിനെന്ന് വെച്ചാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ബെറ്റർ ഹാഫിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പം അവളും അവളുടെ ഹസ്ബൻഡും ഞാനും കൂടി പ്ലാൻ ചെയ്തൊരു സർപ്രൈസ് വിസിറ്റ് ഉണ്ട് അവൾക്ക്. ഞാൻ ചെല്ലുന്നവളൊട്ടും പ്രതീക്ഷിക്കത്തില്ല. അപ്പം അതാണ് എന്താ പ്ലാനിങ്. ഇപ്പം ട്രെയിൻ വരും, നേരെ അങ്ങോട്ട് പോകും. ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ഹായ്, അങ്ങനെ ഞാൻ ഹാജുവിൻ്റെ വീട്ടിലെത്തി. ഹാജുവിൻ്റെ കുടുംബ വീട്ടിലാണ് എത്തിയത്. അപ്പം ഇവിടെ ഉമ്മ ഉണ്ട്, അവളുടെ അനിയനുണ്ട്, ഉമ്മയുടെ വാപ്പുണ്ട്. അപ്പം ഞാനിവിടെ വന്ന് ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേനും എത്തി. കാക്ക വന്ന് പിക്ക് ചെയ്തു. എന്നിട്ട് കാക്ക മീൻസ് ഹാജുവിൻ്റെ ഹസ്ബൻഡ്. ഹാജുവിൻ്റെ ഹസ്ബൻഡ് എന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറയുന്നതാണ്. ആക്ച്വലി എൻ്റെ best friend and he is the one who makes my girl happier. Okay, അപ്പം ഞങ്ങളിവിടെ കാക്ക വന്ന് ഞങ്ങളിവിടെ ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ആക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളും എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ സർപ്രൈസ് ആക്കാൻ നോക്കുന്നുണ്ട്. ആൻഡ് I think അവൾ സർപ്രൈസ് ആവും. നമുക്ക് നോക്കാം. നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന ഒരു ലെറ്റർ, ഇത് ഒരു ഗിഫ്റ്റ്സാണ്. പിന്നെ വേറൊരു ഗിഫ്റ്റുണ്ട്. ഇതൊക്കെയാണ് നമ്മളിപ്പം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം what will happen to the next time.
പുതിയ വ്ളോഗ് തുടങ്ങിയില്ലേ?
Vlog തുടങ്ങി. പറയൂ ഹാജു, ഞെട്ടോ?
എനിക്കൊന്നും പറയാനില്ല.
ഇത് ഞാൻ ഇടുവേ, നീ രണ്ട് വാക്ക് പറ.
നത്തിങ്.
നത്തിങ്.
ഒന്നുമില്ല. വാ.
നത്തിങ് അല്ലല്ലോ, റിയൽമി അല്ലേ?
തുടങ്ങി ചളി തുടങ്ങി.
മറ്റേ വീട്ടിലോട്ട്, അതായത് ഹാജു ഉള്ള വീട്ടിലോട്ട് പോവാൻ പോവാണ്. യാസിൻ കാക്ക ഇവിടെ വന്ന് നിപ്പുണ്ട്.
ഹായ് ഹായ് ബോലോ.
ഇവിടെ വൻ പ്ലാനിങ് ഒക്കെയാണ്. ഇവിടെ വൻ പ്ലാനിങ് ഒക്കെയാണ്.
ആടപടലം ഐബോരികളെടുത്ത് കൊടുക്കും തേങ്ങ.
ഇല്ല ഇല്ല, ഇതുവരെ നമ്മളെ പ്ലാനിങ്ങിലൊന്നും ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഹാജു ഇതൊന്നും അങ്ങനെ എന്താണ് ചിന്തിച്ചെടുക്കാനൊന്നും പോണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കുറച്ച് മുന്നേ അവളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഞാൻ അവളെ വിളിച്ച് ഞാൻ ഹോസ്റ്റലിലാണെന്നൊക്കെ വരുത്തി തീർക്കണ രീതിക്ക് ഞാൻ എക്സാമിന് പോയി, എക്സാം പാടായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്
രാവിലെ ഒരു സെമി വ്ളോഗ് എടുത്ത് വെച്ചിരിക്കുന്നു. എനിക്കറിയാം ഇത് എനിക്ക് എന്തിനേലും കൊണ്ട് തരില്ല.
ആ, നീ കേറിയിട്ട്
അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ച് ഞാൻ ഹോസ്റ്റലിലാണെന്ന് അറിയിച്ചു. ലാസ്റ്റ് ഞാൻ പറഞ്ഞ് വിശക്കണം, മാഗി ഉണ്ടാക്കി അഭിനയ് വിളിക്കുന്നു, ഞാൻ കഴിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞാണ് കോൾ കട്ട് ചെയ്തത്. അപ്പം ഇതിനിടയിൽ തന്നെ ഞാൻ മാമിയുടെ പറഞ്ഞ് മാമി യാസിൻ കാക്കായി വിളിച്ചോ, വരാൻ വേണ്ടി വിളിച്ചോ ഈ വീട്ടിലോട്ട്.
ഞാൻ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിർത്തുമ്പോ കേക്ക് മുറിക്കാൻ പറഞ്ഞാൽ ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ബെല്ലടിക്കും.
അപ്പുറ സൈഡിൽ നിന്ന് എടുക്കണേ.
ഇത് നമ്മുടെ ഹാജുവിൻ്റെ മറ്റൊരു വീടാണ്, കാണാൻ പറ്റില്ല, ഫുൾ ഇരുട്ടാണ്. അങ്ങനെ നമ്മൾ ഹാജുവിൻ്റെ വീട്ടിൽ, അല്ല ഹാജു ഇപ്പോൾ ഉള്ള വീട്ടിലെത്തിയിരിക്കുകയാണ്. കാറ് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പുറത്തായിരിക്കും വെയിറ്റ് ചെയ്യണം. ഇത് ഹാജുവിൻ്റെ ഒരു വീടാണ്. ഈ വീടിപ്പം റെൻറ്റിന് കൊടുത്തേക്കാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഹാജുള്ള വീട്ടിലോട്ട് ഇന്ന് തൊട്ടടുത്ത് തന്നെ നടന്നു പോകും. ഇന്ന് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യും. എന്നിട്ടൊരു 12 മണിയാവുന്നതിന് മുന്നേ ബെല്ലടിച്ച് വന്ന് ആരെങ്കിലും വാതിൽ തുറക്കും, സർപ്രൈസ് എന്നും പറഞ്ഞതും കൊടുത്ത് കയറും. ഇതൊക്കെയാണ് പ്ലാൻ. അയ്യോ വെട്ടം പോയി. ഇതൊക്കെയാണ് പ്ലാനാക്കി വെച്ചിരിക്കണം. നമുക്ക് നോക്കാം. ഞാനിവിടെ ഇരുട്ടത്ത് പുറത്ത് നിൽക്കുവാണ്. എനിക്കറിയാൻ പാടില്ല എന്തുവാ, ഇവിടെയൊക്കെ ഭയങ്കര ഇരുട്ട്, എല്ലാവരും ഉറങ്ങിയെന്നൊക്കെ തോന്നുന്നു. ഞാൻ 2 മിനിറ്റ് കൂടെ കഴിയുമ്പം ഗേറ്റ് തുറന്നെടുക്കുവാണ്. അങ്ങ് ഉള്ളിൽ കയറും. ഇത് വല്ലാതെ കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല. അവിടെ അകത്ത് നമ്മൾ ഒച്ച കേൾക്കുന്നുണ്ട്. ടെൻഷൻ ആവണുണ്ട്. ഇതിപ്പം എക്സൈറ്റ്മെൻറ്റിന് മുന്നേ തന്നെ മറ്റേ എക്സൈറ്റ്മെൻറ്റ് കാരണം എൻ്റെ ബോധം പോകുന്നു. ഓക്കെ, എനിക്ക് ഇരുട്ട് വലിയ കുഴപ്പമൊന്നുമില്ല ലൈക്ക്. പക്ഷേ പട്ടി എങ്ങാനും വന്നാലോ എന്ന് പേടി. ഇനി ഞാൻ പയ്യെ ഉള്ളിലോട്ട് കയറാൻ നോക്കാം. ഡോർ അടച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഡോർ അടച്ചോ എന്ന് നോക്കാം, എത്തി നോക്കി കളയാം. ഡോർ അടച്ചേക്കുവാണ്. ഞാൻ ഇവിടുന്ന് പയ്യെ സൈഡിലോട്ട് പോവാണേ. കയറാനൊരു പേടി, നിഴലെങ്ങാനും അടിച്ചാലോ. ഞാൻ എന്തായാലും വീഡിയോ ഓഫ് ചെയ്യുക. ഫ്ലാഷിൻ്റെ വെട്ടമെല്ലാം അടിച്ചാലോ, ലൈക്ക് ജനൽ വഴി എന്തൊക്കെ ശബ്ദമൊക്കെ കേൾക്കണം. നോക്കി ബൈ. ഞാൻ പതിയെ ഇങ്ങ് കയറി സൈഡിൽ നിൽക്കുക. ഇവിടെ ബൈക്കൊക്കെ ഇരിക്കുന്നതാണ്. ഹാജുവിനുള്ളിൽ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. എൻ്റെ വർത്താനം വല്ല കേൾക്കാമോ? ഗൈസ്, എനിക്കാണെങ്കിൽ ഒടുക്കത്തെ ടെൻഷൻ. ഇത് മറ്റേ ഫുള്ളായിട്ട് പക്ക പെർഫെക്റ്റായിട്ട് എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടത്തുന്നത് വരെയും ടെൻഷനാണ്. നോക്കാവേ. എനിക്ക് മെസ്സേജ് ഇടുമെന്നാണ് പറഞ്ഞത് ഉള്ളിൽ കയറാൻ, മീൻസ് ബെല്ലടിക്കാനുള്ള ടൈമിന്. അകത്ത് അവളുടെ ബ്രദറുണ്ട്, ഉമ്മ ഉണ്ട്, യാസിൻ കാക്ക, യാസിൻ കാക്കയുടെ ഉമ്മ, പിന്നെ ചേട്ടത്തിയും കുഞ്ഞുണ്ട്. പക്ഷെ അവർ നേരത്തെ ഉറങ്ങിയെന്നാണ് പറഞ്ഞത്. അവളെന്തൊക്കെയൊക്കെ അകത്ത് സംസാരിക്കുന്നുണ്ട്. അവൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കല്ലേ, കാര്യം എൻ്റെ ഒച്ചയോ ഫ്ലാഷോ എല്ലാം കേട്ടാലോ. ഞാനീ പറയണതൊന്നും വന്നില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ. ആരോ ഗേറ്റിലൊക്കെ, സോറി, കതക് തുറന്ന ശബ്ദം കേട്ടു. ആശുങ്ങാനാണെന്നൊന്നും അറിയാൻ വയ്യ. ഞാനിന്ന് അവിടെ നിങ്ങോട്ട് സൈഡിലോട്ട് പോകാൻ വെച്ച് നിൽക്കുക. കതക് തുറന്ന ശബ്ദം പോലെയാണ് കേട്ടോ. നോക്കാവേ. എന്തായാലും ഒരു 11:55-ഒക്കെ ആകുമ്പോൾ ഞാൻ ചെന്ന് ബെല്ലടിക്കും. Okay, bye. ശരി, ഓരോ മിനിറ്റ് പോവാനും നല്ല സമയം എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചപ്പം 11:55-ഒക്കെ കഴിഞ്ഞാണെന്ന്. ബട്ട് 11:52 എന്തോ ആയതേ ഉള്ളൂ. ഇനി ഒരു 3 മിനിറ്റ്സ് കൂടി ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, എനിക്ക് മിസ് കോൾ വരുന്നുണ്ട്. ഓക്കെ.
ഹാജറൊക്കെ സർപ്രൈസ് ആയിട്ട് കോട്ടയത്ത് ഇറക്കിയതാണ്.
22 ഇതിലും പോയാണ്.
ഹാജറൊക്കെ സർപ്രൈസ് ആയിട്ട് കോട്ടയത്ത് നിന്ന് ഇറക്കിയതാണ്.
വാ, ഇത് കേക്കട്ടെ, വാ. കേക്കട്ടെ, വാ. ഇത് കണ്ട് മാറ്റാം.
Shahna ഗിഫ്റ്റ് കൊണ്ടാണല്ലോ ഒന്ന്.
Birthday to you. Happy birthday to you. Happy
നീ എടുത്തോ, ആദ്യം വായിക്കൊണ്ട് വെച്ചോ. വാ, ഞാൻ കാര്യം കൊടുക്കാം. ഉമ്മാക്ക് ഉമ്മ എങ്ങനെ
വേണ്ട, ഞാൻ ഷുഗർ ഡയറ്റ്.
കള്ള ഷുഗർ ഡയറ്റാണ്.
പ്രതീക്ഷിച്ചാ?
ഇല്ല, റിയാക്ഷൻ ഞാൻ വിളിച്ചപ്പോ എന്തെന്ന് വിചാരിച്ചു?
നീ നോർമലായിട്ട് സംസാരിച്ചാലും ഒന്നും മനസ്സിലാവില്ല. നീ എക്സ്ട്രാ ഓർഡിനറി.
Birthday girl, come on come on. ദിനത്തിൽ എന്താ പറയാനുള്ളത്? ഞാൻ കുറച്ച് ഇരുട്ടത്ത് അവിടെ നിന്നു. എനിക്ക് ഇരുട്ട് പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നമ്മുടെ റൂമിൽ
ഇത് കണ്ടോ മണക്കണത് യാസി. ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടി എന്റെ യാസി ഉണ്ടാക്കി വെച്ചത്.
ഹാജു വിചാരിച്ച് ഹാജുവിന് വേണ്ടി
അതെ, ഞാൻ വിചാരിച്ചു എന്റെ ബർത്ത്ഡേ ആണ്, എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് യാസി ഇവിടെ വൃത്തിയാക്കി ഒതുക്കിയിട്ടതാണ്.
വൃത്തിയാക്കി റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ കാര്യം എന്താ, ഞാൻ വരുന്നത് എനിക്ക് വേണ്ടി സ്പെഷ്യലി ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ട് ഫ്രഷ് ആയിട്ട് കാണാം.
ഹായ് ഗായ്സ്, Shahna ഇപ്പൊ ബാത്റൂമിലാണ്, കുളിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഈ വീഡിയോ അവൾ അറിയാതെ തന്നെ എടുക്കണത്. ഭയങ്കര സന്തോഷം.
ഞാൻ ഹാജുവിനൊരു ഗിഫ്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. Guess what is that?
Box കണ്ടിട്ട് വാച്ച്, ആ ബോക്സിങ് എടുത്താണ്.
അമ്മ അവിടെ ഗിഫ്റ്റ് കിടക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കേ.
ബോക്സ് കണ്ടിട്ട് വാച്ച് എന്ന്. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഒക്കെ എനിക്ക് തരാൻ പറ്റുമെന്ന് നീ
കാത്തിന്റെ ഗിഫ്റ്റ് വേണ്ട, ഗിഫ്റ്റ്.
ഈ ബോക്സിന്റെ ഷേപ്പ് ആണ് കറക്റ്റ് വാച്ചിന്റെ പെട്ട് പോലെ.
വിചാരിക്കുന്നുണ്ടോ?
അല്ല, എന്തിനാ കുലുങ്ങുന്നുണ്ട്?
കുലുങ്ങുന്നുണ്ട്. എന്നാ കുലുക്കം വെച്ചിട്ടൊന്ന് ഗസ്.
നീ ഇവിടെ ഇരി. ഞാൻ വേറെ സ്ഥലങ്ങളാണ് ഞാൻ പറയാറുള്ളത്. പിന്നെ വീഡിയോയിൽ വരണതുകൊണ്ട് സെൻസർ ചെയ്യണതുകൊണ്ട് ഞാൻ നീ ഇരി, നോക്ക്, തുറ. അങ്ങനെ കണ്ടപ്പോ
അല്ല, ഒരു കഷ്ണം തുറന്നോ?
ആ തുറന്നു.
ഇത്രയൊന്നും വേണ്ടേ?
പ്രേമലേഖനം പ്രേമലേഖനം ഇംഗ്ലീഷിൽ എഴുതി കൊടുത്തേ.
ഒരു ലേഖനം.
പ്രേമലേഖനം.
My dear Haju,
emotional വരുത്തി, ഇമോഷൻ വരുത്തി വായിക്കണം, അല്ലാണ്ട്
നമുക്കില്ല, ആ ഇമോട്ട് നമുക്കില്ല.
my dear Haju, ആദ്യം തന്നെ happy birthday my girl, love you ഡാ, love you so much.
കുറച്ചുകൂടി.
അങ്ങനെ 22-ലേക്ക് കടക്കുകയാണ്. എനിക്ക് പറ്റില്ല. ഇപ്പോഴത്തെക്കാളും ലൈഫ് കളർഫുൾ ആകട്ടെ, അഡ്വഞ്ചറസ് ആകട്ടെ. You know your smile holds a magical charm and I must say, ആ ചിരിക്ക് പിന്നിൽ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്.
നീ നോർമലി വായിച്ചായി.
ഇവിടെ ഈ സ്പെഷ്യൽ ഡേയിൽ ഉണ്ട്.
ഫാക്ടേഴ്സ് ഉണ്ടോ?
എന്താ കാര്യം? എന്ത്
നിങ്ങളെല്ലാവരും
എല്ലാവരും
ഈ സ്പെഷ്യൽ ഡേയിൽ തന്നെ കൂടുതൽ ചിരിപ്പിക്കാൻ നിന്റെ സ്വന്തം ആൾക്കാരെ കുറിച്ച് ടാസ്ക് ആൻഡ് ഹിന്റ്സ് വെച്ചിട്ടുണ്ട്. So keep your smile, hold your breath and follow the hints. First hint, നിന്റെ ചിരി ആദ്യം കണ്ട, നിന്നെ ആദ്യം ചിരിപ്പിച്ച, നിനക്ക് ആദ്യം ഉമ്മ തന്ന ആൾക്ക് ഉമ്മ കൊടുത്തുകൊണ്ട് അടുത്തതിന് വെയിറ്റ് ചെയ്യൂ. എന്തൊരു ടാസ്ക് ആണ്.
ആദ്യം മനസ്സിലായി.
കിൻഡർ ജോയുടെ ടാസ്കാ.
ഉമ്മച്ചിക്കൊരു ഉമ്മ കൊടുത്തോണ്ട് തുടങ്ങിയിരിക്കുന്നത്.
22 വയസ്സായി.
വയറിളകി ജോലിക്കാരാണ്.
ഉമ്മാക്ക് എന്നെ നിങ്ങളാക്കിയിട്ട് കുറെ കാലമായി അടിപൊളി കാലം. കണ്ടാ ആരുമാ കരയല്ലേ മക്കള്? രസമുണ്ട്. ഇഷ്ടപ്പെട്ടോ? എന്തിന് ഇഷ്ടപ്പെട്ടു?
ഗസ്റ്റ് ഇതെന്താണ്?
ഇത് ഉമ്മാടെ ഗിഫ്റ്റ് കണ്ടാ? പൊട്ടിരി അടുത്ത വന്നിരി.
എനിക്ക് എന്താണ്?
കുലുക്കി ആദ്യം കുലുക്ക്.
ഇവിടെ ബ്രദറുണ്ട് വീഡിയോ കോളിൽ, അങ്ങ് ഗൾഫിൽ നിന്ന്.
ഇത് കുറച്ചുകൂടി വലുതായിട്ട് ഉരുളുന്നുണ്ട്.
ഹായ് പറ.
ഹായ് പറടാ. നീ എവിടെ ഇരി നിക്കുന്നേ?
കഥ.
ഇതെന്തായാലും വലിയ യന്ത്രമാണ് കാത്തിക്ക്.
മാമിയുടെ ഗസ്സാണ് കുറച്ചുകൂടി നല്ലത്.
Guess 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 and open.
Guess ചെയ്തിട്ട് പറ, ഗസ് ചെയ്തിട്ട് പറ.
അയ്യോ, തിരിച്ചാന്ന് വെട്ടി പെട്ടി പിടിച്ചിട്ട് തുറന്ന് താഴെ വീഴുന്നു. യെസ്, തുറന്നിരിക്കുന്നു.
ഇത് രണ്ട് സാധനം ഉണ്ടാ?
പൊട്ടിക്കാൻ സഹായിക്കണോ?
Maybe.
മൂന്നാല് സാധനങ്ങളുണ്ട് അതുള്ളത്. എന്താണ്?
എന്തിനാണ്? നോക്കടാ നോക്കടാ. പഴം പഴം പഴം.
ഏ സാധനമായിരുന്നു.
ഉമ്മ പഴം കൊടുത്ത്.
22 വയസ്സിൽ രണ്ട് പഴം.
രണ്ട് രണ്ട് 22.
22.
അതെ, 22.
ഉമ്മ ബുദ്ധിപരമായിട്ട് വെച്ചിരിക്കുന്നു.
മുട്ടായി വാങ്ങിച്ചു കൊടുത്താലേ ഉമ്മ.
ആ,
ഇതാണ് ഗിഫ്റ്റ്.
ഓക്കെ, കണ്ടു.
അങ്ങനെ 22 വയസ്സിൽ രണ്ട് പഴം.
വീഡിയോ ഒന്നുകൂടെ പറയോ?
ആ,
22 വയസ്സിൽ രണ്ട് പഴം.
അടുത്ത ഹിന്റ് പറഞ്ഞു കൊടുക്കൂ.
ഇല്ല, വീഡിയോ എടുത്തില്ലല്ലോ.
ആ മാമിയെല്ലാം തന്നാലേ.
ആ മുന്നത്തെ
ഉമ്മാരെന്തോ വലിയ സ്പെഷ്യൽ. ആ ഉമ്മാക്ക് മാത്രം അമ്മ കൊടുത്തോള്.
ഓ, വയറിന്റെ അടിയിൽ ഒളിപ്പിച്ചു.
അതുകൊണ്ട് ഉമ്മാക്ക് കൊച്ചു സാധനം.
അതാണ് മാമി
ഇതെന്തിനാണ്? ഇതെന്തിനാണ്? ഗസ്റ്റ്.
മോതിരം.
ഓക്കെ, മോതിരം.
ഡയമണ്ട് ആണോ അതോ പ്ലാറ്റിനം ആണോ?
ഇത് കപ്പലണ്ടി ആണ്. അതാണ് ഇപ്പോഴത്തെ സംശയം. എനിക്ക് പഴവും പിന്നെന്താണ്?
കപ്പലണ്ടി. അടുത്തൊരു പാലും കൂടെ അപ്പൊ ഷേക്ക് അടിച്ച് കുടിക്കാന്നാണോ?
പൊട്ടിക്കാനേ അതിനൊക്കെ.
കപ്പലണ്ടി ആണോ മാമി?
പക്ഷെ ഉമ്മ കരഞ്ഞിരിക്കണ കാര്യം. അയ്യോ, കണ്ണി കടിക്കണ മനസ്സിലായി.
അതിനെ കണ്ണാഴ്ച കുറവായുണ്ട്.
ചാവി.
ഒരു റൂം
ഇതാണ് അലമാരനകത്ത് തുറക്കാൻ പറ്റിയില്ല.
ചായ പോയി.
അപ്പൊ അടുത്ത അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോയി നോക്കാം.
Oh my God, what's that?
ഇത്തിരി പൊടിയാ.
പൊടിയോ?
താഴെ കണ്ട്, താഴെ കണ്ട്,
എന്തായിരിക്കും? പഴം കിട്ടി, ഗാലക്സി കിട്ടി, എന്തായിരിക്കും?
ചാവി.
താഴെ താഴെ.
ശവം കിട്ടി.
Boost.
Yes, you are almost there. Okay, ഇറങ്ങിക്കോ.
Gift തുറക്കണ ആൾക്കാരെ കണ്ടുപിടിച്ചത്.
ഇവിടുന്ന് പൊട്ടിക്കണ്ട, അവിടെ ചെന്ന് പൊട്ടിച്ചാൽ മതി. സ്ലോമോ വേണ്ട, കുറച്ച് സ്പീഡാവും.
നിങ്ങൾ ഗിഫ്റ്റ് പേപ്പറൊക്കെ ഷെയർ ആക്കിയാ?
ഇല്ല, നമ്മൾ ഇവിടെ ഒന്ന് പാക്ക് ചെയ്തതാ. നഴ്സിംഗൊക്കെ എല്ലാം സെറ്റാക്കി.
നെക്സ്റ്റ് ഗിഫ്റ്റ്. കോള ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അമ്മ ഉണ്ടായിരുന്നേ.
അതെ,
അമ്മക്കുണ്ട് ബർത്ത്ഡേ.
എന്തായിരിക്കും ഗസ്?
ഗസ് ചെയ്തേ.
ബൂസ്റ്റ് ആയിട്ടാണ് എനിക്ക്.
ബൂസ്റ്റ്. അപ്പൊ നമുക്ക് ചാർജ് അടിക്കാൻ ഞങ്ങൾ.
അതെ, അതാണ് അതാണ്.
പൊടിയാണ്.
പൊടി പൊടി അതിലെ പൊടി.
പൊടി പൊടിയാണേ പൊടിയാണേ.
അത് വേറെന്തോ.
ഇത് വേറെ ഒരു വലിയ സാധനം.
ഓ,
ഗസ് ഗസ് ഇപ്പോഴും ഗസ് ആയില്ല. അത് വാങ്ങിക്കട്ടെ.
കിട്ടിയിട്ട് ഗസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഇനി എന്താ എന്ത് ചെയ്യും?
Chain. Chain.
നീ കുറെ കാലം നിനക്കൊരു റോസ് Gold വാങ്ങിച്ചു
യെസ്, എന്ത് ചെയിനായിരിക്കും? എന്ത് kind of?
Rose gold chain.
Okay, rose gold with
Rose gold അടിച്ച്
ഡയമണ്ട്.
ഒരു ബർത്ത്ഡേ ആയിട്ട് ഒരു ഹസ്ബൻഡ് തരണമെങ്കിൽ സംതിങ് സ്പെഷ്യൽ ആയിരിക്കണമല്ലോ.
Four heart rose gold.
അത് വായിക്കാണ്ട് പറഹേ.
പൊട്ടിയുടെ പൊട്ടിക്കാ കണ്ട.
വേറെ Diamond diamond.
Diamond.
പക്ഷെ ഡയമണ്ട് ആവുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് വീഡിയോ പറയും, ഇത് ഡയമണ്ട് എന്ന് വിചാരിക്കണേ.
Stainless steel.
Stainless steel.
എന്നാ കാത്തിബേ.
അങ്ങനെ ബർത്ത്ഡേ സർപ്രൈസ് എല്ലാം ആയാ?
ഹാപ്പി അല്ലേ?
ആയാ? സർപ്രൈസ് കംപ്ലീറ്റ് ആയാ?
തീർന്നാ?
പിന്നെന്താ, ഹിന്റ് കഴിഞ്ഞില്ലേ?
നീ ഒന്നുമില്ല.
സർപ്രൈസ് ആയി, നല്ല സർപ്രൈസ് ആയി.
അതിന്റെ അകത്ത്
മാലയിട് ഹേ, മാലയിട്.
ഏ, ഇട്ടടാ.
ഞാൻ വീണ്ടും ആഗ്രഹ കല്യാണം കഴിക്കാൻ പോകണേ.
ഓക്കെ. പെപ്പ പെപ്പ പെപ്പ.
ഞാൻ ഇട്ട കൊളാവും. നീ തന്നെ എനിക്ക് നല്ലത്.
അവള്
എന്നെ കൊണ്ട് പറ്റും തോന്നില്ല ഷാജി കേട്ടോ.
ആ കല്യാണം ഒന്ന് കാണട്ടെ കാത്തു.
ആഗ്രഹ കല്യാണം കഴിക്കുന്നത്.
നേരെ
ആ ഇത് തിരിച്ചെനിക്ക് ക്ലിപ്പിടായിരുന്നൂടാ.
തിരിച്ചു തിരിച്ചു. അപ്പൊ യാസ് ഇങ്ങനെയാണ് എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ നല്ലായിരിക്കും.
കട്ടപ്പാടല്ലേ ഇതാണ് ഞാൻ നിന്നെ താഴെ ഇട്ടത്.
മുടി മാറ്റിട്ടില്ല.
ക്രിഞ്ചറേ കട്ട ക്രിഞ്ച്
യാസിനെ, നിനക്ക് ഹിന്റൊന്നും ഇല്ലേടാ.
ഏയ്
യാസീനാണ് പഴം. യാസീനാണ് ഗിഫ്റ്റ്, മെയിൻ ഗിഫ്റ്റ് പഴം.
അതെ, പഴം തന്നത് പഴം സ്പോൺസർഡ് ബൈ യാസി.
യാസീന്റെ പഴം, ഉമ്മാരെ ഗാലക്സി യാസിന്റെ പഴം, രണ്ട് പഴം. ഷാനാരെ കൊണ്ടുവന്നു.
ഹാപ്പി.
ഹാപ്പിയാ?
Happy, very very happy.
ഹാപ്പിയാ?
Diamond എങ്ങനെയുണ്ട്?
വളരെ വളരെ മനോഹരം.
അപ്പൊ ഇനി ഒരു ഗിഫ്റ്റ് തരണം.
ഓക്കേ,
പക്ഷെ സത്യത്തിൽ ഇതിന്റെ പരസ്യം എനിക്ക് വന്നത് ഈ മാലയുടെ
എല്ലാരും തന്ന്, നിന്റെ ഭർത്താവ് തന്നില്ലേ?
ഭർത്താവല്ലേ ഇപ്പൊ തന്നത്?
ഹാജറ, അപ്പൊ ഇതുകൂടെ നോക്കിയാലേ? ഹാജറ, ഇത് നോക്കിയാലേ? ഇതേ ഗസ്
ഞാൻ തൊട്ട് നോക്കട്ടെ. നല്ല വെയിറ്റ് ഉണ്ട്.
എന്തായിരിക്കും?
ചുടുകല്ലായിരിക്കും.
എന്തായിരിക്കും?
പൊട്ടിരി.
അതാ ഗസ് ഗസ് ഗസ്. എന്തായിരിക്കും? എന്തായിരിക്കും? എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും?
അവിടെ ഇരി.
ഡ്രസ്സായിരിക്കുമോ?
I think ഇത്
കഴിക്കുന്ന എന്തെങ്കിലും ആയിരിക്കുമോ?
ഗിഫ്റ്റ് കിട്ടിയതാണ്.
അല്ല,
നീ എന്തായാലും പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കാം.
കഴിക്കുന്നതല്ല.
പിന്നെന്തായിരിക്കും പറ.
ഇത് നമ്മൾ രാവിലെയാണ് ഇത് ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ സാധനം കാണുന്നത്.
അതെ, ഡേ ടൈമിലായിരിക്കും നമ്മൾ കൂടുതൽ
എന്തായിരിക്കും?
പഴമൊക്കെ രാവിലെ എളുപ്പത്തിൽ കാണും.
യൂസ് ചെയ്യണേ. നൈറ്റിലെ യൂസ് കുറവായിരിക്കും. യാ. ആ ഷാമ്പു.
ആ ബുദ്ധിമാൻ.
ഇപ്പൊ നമ്മളെ എന്റെ അനിയനെ പറഞ്ഞു കേട്ടോ, ഡേ ടൈം മാത്രമേ എല്ലാവരും ഷാമ്പു അവന്റെ
ओ सजनी रे,
ഡേ ടൈമിലെങ്കിലും അവ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
നീ തിരിച്ച് പൊട്ടിച്ച്
कैसे कटे दिन रात, कैसे हो
എങ്ങനെ പൊട്ടിക്കണ എനിക്കറിയാവോ?
ഇത് ഗൾഫിൽ നിന്ന് വന്ന സാധനമാണ്.
तुझसे बात, तेरी याद सतावे
ഇത് കാട്ടുമിന്റ് വളയാണ്.
ഗൾഫിൽ നിന്നാണ്.
रे। ओ सजनी रे, कैसे कटे दिन रात, कैसे मिले तेरा साथ, तेरी याद
അത് തുറന്നു ഐഫോൺ തന്നെ
പൊട്ടിച്ചോടാ.
सतावे रे।
മക്കളെ തുറക്കണം, കവറ് മാത്രമേ ഉള്ളൂ.
വായില്ല, പൊട്ടിച്ചില്ല, പൊട്ടിച്ചില്ല.
ഹജറയുടെ പകുതി ജീവൻ പോയെന്ന് തോന്നണേ.
എന്താണ്? എന്താണ് അതിലുണ്ട്? ഐഫോൺ ഉണ്ടോ?
അതിൽ ഐഫോൺ ഉണ്ടോ? പറയൂ.
कैसे घनेरे बदरा घिरे, तेरी कमी की बारिश
ഐഫോൺ കാണുമല്ലേ?
Really, the great moment is here.
लिए सैलाब जो मेरे।
ആദ്യം ഏത് ഐഫോൺ ആണെന്നൊന്ന് പറയാമോ?
യാസി പറഞ്ഞു 16 ബോയ്.
16 പ്രോ അല്ല, 16. കളർ കൊള്ളാവോ?
ഐഫോൺ.
സത്യത്തിൽ ഞാൻ ഇത് വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത സാധനം വേണ്ട. അത് നിങ്ങൾ വിചാരിക്കും ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങുന്ന സംഭവം ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ ഞങ്ങൾ മുമ്പേ വാങ്ങിച്ചു വെച്ചതേ.
യാസി തക്കിമാരെടുത്തല്ലോ പറഞ്ഞായിരുന്നാ?
ആര് താഴെ വിളിച്ചു ഞാൻ പറഞ്ഞത്
ഇതൊക്കെ നമ്മളൊക്കെ അറിഞ്ഞത്.
അസർ നോക്ക്, ഐഫോൺ എടുത്ത്
ഇഷ്ടപ്പെട്ടോ?
What do you feel?
Open ചെയ്യ്, ഓപ്പൺ ചെയ്യ്.
നമുക്കിനി ഒരു ഫോട്ടോ എടുത്തിട്ട് ചെയ്യാം.
Yeah. And
ഐഫോണിന്റെ first vlog.
camera അങ്ങോട്ട് തിരിഞ്ഞു.
യെസ്, അത് ഓണാക്ക്.
ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മളെ അൺബോക്സിങ്.
യെസ്, ഓണാവുന്ന ഐഫോൺ തന്നെ.
അതെ, ഹാജറ ഓണാക്കിട്ട് ഉറപ്പിക്കാന്ന്.
യാസിൻ സബ്സ്ക്രൈബ് യാസിൻ എത്തി ഇതിന് കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ വാങ്ങിച്ച്. ഹലോ ഹാജറ ബീഗം. ഇപ്പൊ
സ്വൈപ്പ്.
നമുക്ക് സഫീറിനൊന്ന് വിളിച്ചാലോ?
നീ വൈ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ആദ്യമേ ഐഫോണിലൊരു ഫോട്ടോ ഹാജറുടെ
സഫീറെ, സഫീർ ഇത്ര ഗിഫ്റ്റേ ഉള്ളു.
ഇനിയൊന്നും ഇല്ല. ഹാജർ ഐഫോണിനുള്ള കെട്ടിപ്പിടുത്തം കൂടുതലാണ്.
ഐഫോൺ കൊടുത്തതുണ്ട്.
നിനക്ക് മാല തന്നവരെ
ഇനി ഇനിയാണ് സർപ്രൈസ്.
ഞാൻ പക്ഷെ ഇത് പറഞ്ഞേ,
ഞാൻ നീ പറയുന്നത്
യാസി എന്റെ അടുത്ത് ചോദിച്ചു മക്ക് എന്തൊരു ഗിഫ്റ്റ് വേണമെന്ന്.
അതിനൊക്കെ മുന്നേ വാങ്ങി നേരത്തെ വാങ്ങി
ഇപ്പൊ കൊണ്ടുപോന്നേണ്.
ഇതൊക്കെ നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്.
വെച്ചേക്കുവാ.
ഇതൊക്കെ നമ്മളെല്ലാരും പ്ലാനിങ് ആയിരുന്നു.
അതെ.
Shahna, എന്റെ ഉമ്മാരെ, അവസാനം യാസീന്റെ പഴത്തോടു കൂടി കംപ്ലീറ്റ് ആയി.
കാറില്
എന്തായാലും ബർത്ത്ഡേ കളറായില്ലേ?
ഇനി ഡ്രസ്സും കൂടെ
മാമിക്കാണോ ഐഫോൺ ഇത്?
എനിക്ക് ആരും വാങ്ങിത്തരാൻ മക്കളെ.
ഇനി മൊത്തം ഐഫോണിലായിരിക്കും ഉമ്മ ഹാജരാ.
ഓ,
ഉമ്മ അമ്മായിക്ക് റീച്ച് ആകും.
അത് ഹാപ്പി.
ഹാപ്പി. ഈ സുദിനത്തിൽ രണ്ട് വാക്ക്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സത്യത്തിൽ. കേക്ക് വരെ ഞാൻ യാസിയുടെ അടുത്ത് എനിക്ക് കൊതിയാവുന്ന യാസി.
പക്ഷെ ഇതിലെനിക്ക് ഏറ്റവും സർപ്രൈസ് ഞാൻ പറയാം, ഇതിലെനിക്ക് ആദ്യമേ തോന്നിയ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഐഫോൺ വാങ്ങുന്ന പിന്നെ ഇതുണ്ട്. Shahna വരുമെന്ന് എനിക്ക് വിചാരിച്ചു.
നീ വരുമെന്നാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചത്. ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരിക്കായിരുന്നു.
കഴിഞ്ഞേനെ എന്റെ കഴിഞ്ഞതല്ലേ
പക്ഷെ പറയാം,
വെഡിങ്ങിനാ
ബൈക്കല്ലല്ലോ അത്, ഓല. അത് ആനിവേഴ്സറി. പക്ഷെ അത് ഞാനാണ് ഇതുപോലെ ചിലപ്പോ ആഗ്രഹം എനിക്ക് തന്നാല്
My
ഏറ്റവും സർപ്രൈസ് ആയത് Shahna.
കണ്ടോ,
പിന്നെ കേക്കിന്റെ കാര്യം, കേക്ക് വരെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആസിയടുത്ത് എനിക്ക് കേക്ക് കഴിക്കാൻ കൊതിയാണ്. എപ്പോഴും എല്ലാരും ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യും.
അവിടെ
ഞാനാണ് പ്രതീക്ഷിക്കാത്തത്.
ആ അങ്ങനെ അപ്പൊ ഞാൻ 12 മണിയായിട്ട് എന്ത് കേക്ക് മുറിക്കാത്തെന്ന് പറഞ്ഞു.
കാക്ക ബ്ലോഗ് എടുക്കണ്ട.
ആളിതൊക്കെ മനസ്സിലാക്കി വെച്ചെങ്കിലേ
നിന്റെ കാക്ക
എല്ലാം സെറ്റല്ലേ?
ഞാൻ ഇവിടെ ഇരുന്നോണ്ട് കട്ട് ചെയ്യാൻ
ഓപ്പണാക്ക്.
ഐഫോൺ ഐഫോൺ ഐഫോൺ.
കട്ടിരുന്നിട്ടാ ഒറ്റയ്ക്ക്
ഇനി ഹാജരാന്റെ വ്ലോഗ് കൊണ്ട് നമുക്ക് സ്വസ്ഥയില്ലടാ. എപ്പോഴും
അതെ, ഫുൾ നോട്ടിഫിക്കേഷനോട് നോട്ടിഫിക്കേഷൻ.
ഈ ചാർജർ ഇല്ല ഹാജർ ഇതിന്.
ഞാൻ കണ്ട് ചാർജറുണ്ട്.
സത്യം ചാർജറില്ല.
ചാർജർ ഇല്ല ഇതിന്.
ഓ, അത് ആ സാധനം ഇല്ലെന്ന്.
സർപ്രൈസ്.
അവസാനം കിട്ടി. ഇത് ഇനി ഇതിലൊരു
ആക്ച്വലി ഐഫോൺ കൊടുക്കണവർക്ക് ഇത് വലിയ സർപ്രൈസ് തന്നെയാണ് ചാർജർ.
ചാർജർ. അത് പൊട്ടിക്കണ്ട, ലാസ്റ്റ് പൊട്ടിക്കാം. അത് പിന്നെ പൊട്ടിക്കാം.
ഇത് സെറ്റ് ചെയ്താ
അത് ചെയ്യാം. ഇനി ബ്ലോഗ് നമ്മളപ്പോ അങ്ങനെ ബർത്ത്ഡേ അടിച്ച് പോയി ഒരു ഫോട്ടോ എടുത്ത് പിരിയാം.
നമുക്ക്
വാ, ഫ്രണ്ട് ക്യാമറ ആക്കടി എന്റെ.
ഫോട്ടോ അങ്ങനെ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് എല്ലാ പ്ലാനിങ്ങും എല്ലാം സെറ്റായി.
വരി മാമി. ഉമ്മ
നമ്മൾ ബ്ലോഗ് അവസാനിച്ചൊരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഹാജുവിന്റെ ഐഫോണിൽ.
ഉമ്മ ഉമ്മയാണ്.
ഫോട്ടോ എടുക്കാം.
പിന്നെ എടുക്കാം.
ഇതല്ലല്ലോ അത്.